ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനാറാം തീയതി വ്യാഴാഴ്ച. മഴക്കാലം വരുന്നതിന് മുന്നേ ഈ കാനകളൊക്കെ ഞങ്ങൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ നല്ല കച്ചറകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റി കൊതുകുകളൊന്നും വരാത്ത രീതിയിൽ വെള്ളം സ്മൂത്തായിട്ട് ഒഴുകാൻ വേണ്ടി ആ കാനകളൊക്കെ വൃത്തിയാക്കി നല്ല രീതിയിലാക്കിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഈ ഗേറ്റ് കടന്നാൽ നേരെ കാണുന്നത് അനുജൻ്റെ വീടാണ്. അതിൻ്റെ സൈഡിലുള്ള ബോഗൻവില്ലകളൊക്കെ ഇപ്പോൾ നമ്മൾ വെട്ടി ശരിയാക്കിയിട്ടുണ്ട്, മഴക്കാലമാകുമ്പോഴേക്കും അവരൊക്കെ ഒന്ന് ഉഷാറാകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തായിട്ടാണ് ഒരു ചെറിയ അക്വാപോണിക് സിസ്റ്റം ഉള്ളത്. ഇവിടെ ഒരു ഇരുപത്തഞ്ച് കിലോളം മത്സ്യങ്ങളെ വളർത്താവുന്ന ഒരു അക്വാപോണിക് സിസ്റ്റമാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. വെറുതെ ഒരു കുഴി കുഴിച്ചിട്ട് ടാർപോളിൻ ഷീറ്റ് വെച്ചിട്ടാണ് ഈ ഒരു ചെറിയ അക്വാപോണിക് സിസ്റ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനോടനുബന്ധമായിട്ടൊരു പത്ത് ചട്ടികൾ എംസാൻഡ് നിറച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഈ സമേഴ്സൽ പമ്പിലൂടെ, ഒരു പതിനൊന്ന് വാട്ട്സിൻ്റെ ഒരു സമേഴ്സൽ പമ്പാണ്, Samsung J T P one eight zero zero എന്നിട്ടുള്ള ഒരു മോഡലാണ്. അത് എപ്പോഴും വെള്ളം അതിൽ മണിക്കൂറിൽ ഒരു മിനിറ്റാണ് ഇതിലേക്ക് വെള്ളം കയറുന്നതും ഇറങ്ങുന്നതും. അപ്പോൾ നമുക്ക് ഇത് കണ്ടില്ലേ, മാലാക വഴുതിനൊക്കെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്, ഒരുപാട് കായ്ച്ചിട്ട് നിൽക്കുന്നുണ്ട്. രാത്രിയൊക്കെ നല്ല നിലാവെളിച്ചത് കാണാൻ നല്ല രസമാണ് ഈ വഴുതന. അപ്പോൾ ഈ ഈ സ്ഥലം, ഈ ഒരു അക്വാപോണിക് സിസ്റ്റം നിൽക്കുന്നത് വെറും ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ്. ഈ ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഒരു സംവിധാനം എന്നുള്ളത്. ഇനി വേണമെങ്കിൽ ഇത് കുറച്ചുകൂടി നീളം ഇതൊക്കെ കൂട്ടാവുന്നതാണ് ഈ ഒരു സിസ്റ്റത്തിൻ്റെ, ഈ ഒരു ടാങ്കിൻ്റെ. പിന്നെ ഇത് ഞങ്ങളിവിടെ ഒരു വെൽവെറ്റ് ആപ്പിളുണ്ട്, ഇവിടെ തന്നെ വീടിന് മുന്നിലായിട്ട് വെൽവെറ്റ് ആപ്പിളുണ്ട്. പിന്നെ മലബാർ ചെസ്നട്ട്, നെല്ലിയുണ്ട്, ജാതിയുണ്ട്, ആത്ത, അമ്പഴം. ഇപ്പോൾ ഒരു പുതിയൊരു പ്ലാവ് വെച്ചിട്ടുണ്ട് ഞങ്ങൾ, ചോന്ന ഇതുള്ള. പിന്നൊരു സപ്പോട്ട ഉണ്ട്, ബേറാപ്പിള്, ഒടിച്ചുത്തി നാരകം, ഒടിച്ചുത്തി നാരകമുണ്ട്. ഇത് നമ്മുടെ പീനട്ട് ബട്ടർ ഉണ്ട്. ഇതൊക്കെ കണ്ടമാനം കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പീനട്ട് ബട്ടർ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ എപ്പോഴും ഞങ്ങൾക്ക് ചക്ക തരുന്ന വിയറ്റ്നാം സൂപ്പർ ഏളി. ഇതാണ് നമ്മളെ ഫ്രണ്ടിലുള്ള സ്ഥലം. ഇത് ഏകദേശം നമുക്ക് ഒരു എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ് ഇതെല്ലാം കൂടി നിൽക്കുന്നത്. ഈ മരങ്ങളും ഈ അക്വാപോണിക് സിസ്റ്റം ഇതൊക്കെ എല്ലാം കൂടിയിട്ട് ഒരു ഏകദേശം ഒരു അറുന്നൂറ് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ്. ഫ്രണ്ടിലുള്ള ഞങ്ങളുടെ ഫ്രണ്ടിലുള്ള ഒരു ചെറിയ സിസ്റ്റങ്ങളും മരങ്ങളൊക്കെയാണിത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ, ബാക്കിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ അബിയു മരമുണ്ട്. പിന്നെ അതേപോലെ തണൽ വിരിക്കാൻ വേണ്ടി ബേർഡ് ചെറി ഉണ്ട്. ഒരുപാട് പക്ഷികൾ വരാൻ വേണ്ടി രാവിലെയൊക്കെ ഒരുപാട് പക്ഷികൾ ഇതിൽ വന്നിട്ട് അവരുടെ കരച്ചിലും അവരുടെ ബഹളമൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ ഇവിടെ മാംഗോസ്റ്റിൻ ഉണ്ട്, പിന്നെ റംബുട്ടാൻ, അബിയു, വെള്ളഞ്ഞാവൽ, പ്ലമ്മ്, ഇത് സ്ട്രോബെറി പേരുണ്ട്, അനാറുണ്ട്, ആത്തുണ്ട്, പിന്നെ റംബുട്ടാൻ വെച്ചിട്ടുണ്ട്. റംബുട്ടാൻ്റെ വെറൈറ്റികളാണ്. പിന്നെ നെല്ലിയുണ്ട്, പിന്നെ കുരുല്ലാത്ത ഞാവൽ, നെല്ലി, ലോകൻ, മുട്ടിപ്പഴം, സാന്തോള്, പിന്നെ രാത്ത, ഇതൊക്കെയാണ് ഈ സ്ഥലത്ത് നമ്മളുള്ള സ്ഥലത്ത് നിരനിരയായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ചെറിയൊരു ഭാഗത്ത് നമ്മൾ ഈ വേസ്റ്റിൻ്റെ സംഭവം കൂടിയും വെച്ചിട്ടുണ്ട്. ഇത്ര മതി നമ്മുടെ ഒരു വേസ്റ്റിൻ്റെ ഒരു ഒരു വീടിൻ്റെ ഒരു കോർണർ നമുക്കിതിനെ ഉപയോഗപ്പെടുത്താം, ഒരു വേസ്റ്റിൻ്റെ സംഭവം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഈ ഒരു അക്വാപോണിക് സിസ്റ്റം നിൽക്കുന്നത് വെറും നൂറ്ററുപത് സ്ക്വയർ ഫീറ്റിലാണ്. അത് ഞങ്ങളുടെ ഈ ഇത് ബാക്കി വന്ന കല്ലുകളൊക്കെ അടക്കി വെച്ചിട്ട് അതിലൊരു അഞ്ഞൂറ്റമ്പത് ജി എസ് എമ്മിൻ്റെ പോൺ ലൈനർ വീശാണ് ഈ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റാവുന്ന രീതിയിലാണ്. അതിനോടനുബന്ധിച്ച് ഈ ഇതുപോലെ അമ്പത് ലിറ്ററിൻ്റെ ഡ്രമ്മുകളിൽ കല്ല് നിറച്ചിട്ടാണ് ചുറ്റും നിരനിരയായി വെച്ചിട്ടുള്ളത്. അപ്പോൾ വർഷങ്ങളായിട്ടിരിക്കുന്നതാണ് ഇതൊക്കെ. ഇത് ഇനി വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ ഇത് ഈ സ്ഥലം നമുക്ക് പഴയ പോലെ ഉപയോഗിക്കാനും പറ്റും, ഈ കല്ലുകളും ഇതൊക്കെ നമുക്ക് റീ യൂസ് ചെയ്യാനും പറ്റും. ആ രീതിയിലുള്ള സംവിധാനം ചെയ്യണമെങ്കിൽ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ മാറ്റില്ലെങ്കിൽ അത് വർഷങ്ങളോളം അവിടെ നിന്നോളും, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാതെ അവിടെ നിന്നോളും. ഇതിലൊരുപാട് മത്സ്യങ്ങൾ വളർത്തുന്നുണ്ട്. കരിമീനും തിലാപ്പിയാണ് ഇപ്പോൾ ഇതിലുള്ളത്. പിന്നെ ഉള്ളത് ഈ ഒരു ഈ ഒരു ഭാഗത്ത് ഇത് ഏകദേശം ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലമുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു ടാങ്ക്, ഫിഷ് ടാങ്ക് ഉണ്ട്. ഇതൊരു അയ്യായിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന ആറടി താഴ്ചയുള്ള ഒരു ഫിഷ് ടാങ്കാണ്. റൗണ്ട് മൂന്ന് റിങ് ഇറക്കിയിട്ടുള്ള ഒരു ഫിഷ് ടാങ്കാണ്. ഇതിലിപ്പോൾ ഞങ്ങൾ ആറ്റുകൊഞ്ചിടാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ ഇതുവരെ വാങ്ങിക്കാൻ പോകാൻ പറ്റിയിട്ടില്ല, ഇട്ടിട്ടില്ല. അപ്പോൾ അതിന് വേണ്ട സംവി സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മോട്ടറിൻ്റെ മോട്ടറിനെ വലൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്, ഒരു കൊട്ടയിലാക്കിയിട്ട് വല ചുറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലെ വെള്ളം ഈ ഈ ടാങ്കിലെ വെള്ളം, ഇറിങ്ങിറക്കിയിട്ടുള്ള ടാങ്കിലെ വെള്ളം നേരെ വരുന്നത് ഈ ഒരു ടാങ്കിലേക്കാണ്. ഇവിടെ നിന്നും നേരെ താഴെ കൂടെ വന്ന് നേരെ പോകുന്നത് ഈ ഗ്രാവൽ നിറച്ചിട്ടുള്ള ഗ്രോ ബെഡിലേക്കും മണൽ നിറച്ചിട്ടുള്ള ഗ്രോ ബെഡിലേക്കും പോകുന്നുണ്ട്. ഇതിലൊക്കെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഭാഗം തന്നെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഈ ഒരു എട്ടിഞ്ച് ഡെപ്തിലുള്ള ടാങ്കിലേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളം മോട്ടർ ഓണായി, ഇത് ടൈമർ വെച്ചിട്ടാണ് ഈ മോട്ടർ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ മോട്ടർ ഓണായി കഴിഞ്ഞാൽ വെള്ളം അഞ്ച് മിനിറ്റ് ഓണും മുപ്പത് മിനിറ്റ് ഓഫും എന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അഞ്ച് മിനിറ്റിനുള്ളിലായിട്ട് ഈ ഗ്രാവൽ നിറച്ചിട്ടുള്ള ബെഡിലൊക്കെ നിറയും. സാൻഡ് ബെഡിൽ നമ്മൾ മാനുവലായിട്ട് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ആ നിറഞ്ഞ വെള്ളം ഇതേ പൈപ്പിലൂടെ വന്ന് ഈ ഈ പൈപ്പിലൂടെ ഒന്നുക്ക് ഒന്നരക്ക് ഒന്നായിട്ട് റെഡ്യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു എട്ടിഞ്ച് ഡെപ്തിലുള്ള ഫിഷ് ടാങ്കിലേക്ക് പോകുന്നത്. എട്ടിഞ്ച് ഡെപ്തിൽ ഇവിടെ നമ്മൾ ഒരു ഔട്ട് കൊടുത്തിട്ടുണ്ട്. എട്ടിഞ്ച് ഉയരത്തിൽ തന്നെ ഒരു ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇതന്നെ എട്ടിഞ്ച് ഉയരത്തിലുള്ള ഔട്ടാണിത്. അപ്പോൾ ഇതിലൂടെ ഈ എട്ടിഞ്ച് എപ്പോഴും വെള്ളം ഇതിലുണ്ടായിരിക്കും, ഇതിൽ കുറയില്ല. മഴ പെയ്താലും ഒരു കുഴപ്പമില്ല, ഈ എട്ടിഞ്ചിന് മുകളിലേക്ക് വെള്ളം പൊങ്ങില്ല. ഇതിലൂടെ വെള്ളം ഇതിലേക്ക് വരുന്ന വെള്ളം ഈ ഒരു പൈപ്പിലൂടെ നേരെ ഈ ഒരു ഫിഷ് ടാങ്കിലേക്ക് തന്നെ തിരിച്ചു വരും. എപ്പോഴും ഇത് പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്കിത് ഈ ഇതിൽ എയർ പമ്പൊന്നും ഇല്ലാതെ തന്നെ മത്സ്യങ്ങളെ വളർത്താൻ പറ്റുന്നത് ഹൈ ഡെൻസിറ്റിയിൽ.
ഇതുണ്ടില്ല, ഇതിൽ നമുക്ക് മത്സ്യങ്ങളെ വളർത്താൻ പറ്റുന്നത് എപ്പോഴും വെള്ളം, ഇപ്പം മോട്ടോർ ഓഫ് ആയിരിക്കുകയാണ്, ഇപ്പം തന്നെ ഇപ്പോൾ മോട്ടോർ ഓണാവും. അതായത് മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് മുപ്പത് മിനിറ്റിലും വെള്ളം ഇതിൽ കൂടെ ചാടും. മോട്ടോർ ഓണാകുമ്പോഴും വെള്ളം ഇതിൽ കൂടെ വരുന്നുണ്ട്, മോട്ടോർ ഓഫ് ആകുമ്പോഴും വെള്ളം ഇതിൽ കൂടെ വരുന്നുണ്ട്. അപ്പോൾ വെള്ളം എപ്പോഴും ഇങ്ങനെ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് എയർ പമ്പ് ഇല്ലാതെ തന്നെ ഇതിൽ മത്സ്യങ്ങൾ വളർത്താൻ പറ്റുന്നത്. അപ്പോൾ ഒരു സമേഴ്സൽ പമ്പ് ഉപയോഗിച്ചിട്ട് തന്നെ ആ ഒരു സിസ്റ്റം, ആ ഒരു ടാങ്കും ഈ ഒരു ടാങ്കും നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സിസ്റ്റം നിൽക്കുന്നത് ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ്. പിന്നെ നമ്മുടെ വീടിനോട് ചേർന്നിട്ടുള്ളൊരു കോഴിക്കൂടാണ്. ഏകദേശം ഒരു ഒരു ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ് ഈ ഒരു കോഴിക്കൂടുള്ളത്. ഇത് മുട്ടയിടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുള്ളത്, ഈ ഒരു കോഴിക്കൂട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു കോഴിക്കൂട് മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ്. ഇതിൽ മുയലും കോഴികളുമാണ് വളർത്തുന്നത്. അപ്പോൾ ഇത് മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ഇത് കണ്ടില്ലേ, ഗ്രാവൽ നിറച്ചിട്ടുള്ള ബെഡിലൊക്കെ ബെഡിലെ ഇതിൻ്റെ തണ്ടൊക്കെ ഉണ്ടല്ലേ, നല്ല വണ്ട വെണ്ടയുടെ തണ്ടൊക്കെ ഉണ്ടല്ലേ, നല്ല ബലത്തിൽ നിൽക്കുന്നത്. ഇതൊക്കെ നമുക്ക് കണ്ടില്ലേ. അപ്പം ഇനി ഇങ്ങനെയുള്ള സംവിധാനങ്ങളിലൂടെ നമുക്ക് ഓരോ സിസ്റ്റങ്ങളും ഉണ്ടാക്കണം. വീടിനോട് ചേർന്ന് വീടിനോട് അടുത്തായിട്ട് സിസ്റ്റങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴൊക്കെ ഇതിന് എപ്പോഴും ശ്രദ്ധ ഉണ്ടാവും. വീട്ടിലേക്ക് വരുമ്പോഴും പോകുമ്പോഴൊക്കെ ഇത് കാണാനും ശ്രദ്ധിക്കാനും പറ്റും. ഇതൊക്കെ വലയിടാതെ വെച്ചിട്ടുള്ളത് നമ്മൾ വീടിനോട് ചേർന്നുള്ളതുകൊണ്ട് മറ്റ് പക്ഷികളുടെ ശല്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ശല്യമുള്ളവർ നെറ്റൊക്കെ ഇട്ടിട്ട് ഇത് കംപ്ലീറ്റ് കവർ ചെയ്യണം, ഇല്ലെങ്കിൽ ഇവരൊക്കെ പിടിച്ചുകൊണ്ട് പോകും, മറ്റുള്ള പക്ഷികളൊക്കെ വന്ന് പിടിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇതൊക്കെ ഓപ്പണാക്കി വെച്ചിട്ടുള്ളത് നമ്മൾ വീടിനോട് ചേർന്നതായതുകൊണ്ട് അതുകൊണ്ട് യാതൊരു സ്മെല്ലോ ദുർഗന്ധമോ യാതൊരു പ്രശ്നങ്ങളും നമുക്കിവിടെ ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്കിത് ഇതേപോലുള്ള സിസ്റ്റങ്ങൾ നമ്മൾ സിസ്റ്റം നല്ല രീതിയിൽ റൺ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. റൺ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു അമോണിയയുടെ സ്മെല്ലോ, ഇപ്പോൾ കോഴിക്കൂടായാലും നമ്മൾ ക്ലീൻ ചെയ്യാറൊന്നുമില്ല, അത് മണ്ണിലായതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ രീതിയിലുള്ള സംവിധാനങ്ങൾ നമ്മുടെ ചുറ്റ ചുറ്റുവട്ടത്ത്, അത് പുതിയ വീടുണ്ടാക്കുന്നവരും പഴയ വീടുണ്ടാക്കുന്നവർക്കും ഇങ്ങനെ അറേഞ്ച്മെൻറ്റിൽ ചെറിയ ചെറിയ സിസ്റ്റങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ പുറത്തിറങ്ങുമ്പോൾ തന്നെ ഒരു വലിയ സന്തോഷം. ഇതൊക്കെ പച്ചപ്പും ഇതൊക്കെ കാണുമ്പോഴും ആ മീനുകളുടെ ആവാസ വ്യവസ്ഥ കാണുമ്പോഴൊക്കെ വളരെയധികം സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും ഇതേപോലുള്ള സംവിധാനങ്ങൾ ചെയ്യാം, സ്വന്തമായിട്ട് ചെയ്യാവുന്നുള്ള ഇതുപോലെ ചെയ്യണമെന്നില്ല. നിങ്ങളുടെ ഐഡിയ പ്രകാരം നിങ്ങളുടെ ഐഡിയ പ്രകാരം എങ്ങനെ വേണമെങ്കിലും ഇതിനെ മാറ്റം വരുത്താവുന്നതാണ്. ആ രീതിയിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല പച്ചക്കറികളും മത്സ്യങ്ങളൊക്കെ നമുക്ക് ഭക്ഷിക്കാനും ആരോഗ്യത്തോടെ ജീവിക്കാനും കഴിയും.